ഇന്ത്യയിലെ മറ്റേതൊരു ഭരണാധികാരികളെക്കാളും പലപ്പോഴും മുന്നിട്ട് നിന്ന, പലപ്പോഴും വേറിട്ട് നിന്ന ധീരദേശാഭിമാനികൾ കൂടിയായിരുന്നു മുസ്ലിം ഭരണാധികാരികളെന്ന് ചരിത്രം നമ്മളോട് പറയുന്നു.
പക്ഷേ പ്രശ്നമുണ്ട്, കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ ഗോവിന്ദ. എന്താണത്? അതായത് അക്ബറിനെ കുറിച്ച് പറഞ്ഞു ഇപ്പോൾ മുസ്ലിം ഭരണാധികാരി എന്നൊക്കെ പറയും. പക്ഷേ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എം ഈ പറയാം എം അക്ബർ എന്ന് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അക്ബർ എന്ന് പറയുന്ന ഈ ഭരണാധികാരിയെ യഥാർത്ഥത്തിലൊരു ശരിയായ മുസ്ലിം ഭരണാധികാരിയായിട്ട് കാണുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. കാണുന്നില്ല എന്നതാണ്. അവിടെ തന്നെയാണ് ഇതിൻ്റെ കുഴപ്പം. ഇപ്പം നമുക്കറിയാം, നല്ലൊരു മുസ്ലിമിനെ ചൂണ്ടിക്കാണിക്കൂ എന്ന് പറയുമ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷേ ആദ്യം ചൂണ്ടിക്കാണിക്കാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ് നമ്മളുടെ പഴയ മരണപ്പെട്ടു പോയ നമ്മളുടെ president A P J Abdul Kalam. എന്നാൽ അബ്ദുൽ കലാമിനെ കുറിച്ച് മുസ്ലിങ്ങൾ എന്താ പറയുന്നത്? അയാൾ നിസ്കരിക്കാറില്ല, അയാൾ നോമ്പെടുക്കാറില്ല, അയാൾ ഇസ്ലാമിനെയൊക്കെ ചിലപ്പോൾ ഇതേപോലെ കളിയാക്കിയിട്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പലതും പറഞ്ഞുകൊണ്ട് അയാളെ ഒരു നല്ല മുസ്ലിമായിട്ട് മുസ്ലിങ്ങൾ കരുതാറില്ല.